ഓക്കെ, അപ്പോൾ നമുക്ക് പോവാം. നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും എന്തിനാണ് ഇതിങ്ങനെ ഇട്ടിക്കണേന്നുള്ളത്. വേറെ ഒന്നുമില്ല, അതിനുള്ള വഴി ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. കുഞ്ഞുവേ ബാ, പോവാം ബാ. കുഞ്ഞുവേ ബാ, കുഞ്ഞാ പോവാം ബാ, ബാ പോവാം ബാ, ബാ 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 കുഞ്ഞാ പോവാം ബാ ബാ. നമുക്ക് ബൈക്കിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ വിചാരിച്ചു നമ്മളെയും കൊണ്ട് കടലൊക്കെ കാണിച്ചിട്ട് വരാമെന്ന്. സോ നമുക്ക് പോവാം ബാ, വാ പോവാം ബാ, വാ ബാ വാ. ഓക്കെ ബാ ബാ. ഇവിടെ ഇനി ഇവിടെ ഇങ്ങനെ ഇരുത്തണം, അതാണ് നമ്മുടെ പണി. ഈ തുണി ഇട്ടത് ഇവിടെ ഇങ്ങനെ ഇരുത്താൻ വേണ്ടിയിട്ടാണ്. നമ്മളിങ്ങനെ എടുത്തോളാം. നമുക്ക് പോവാം. ഇവൾ ആക്റ്റീവിൽ സുഖമായിട്ടിരിക്കും. ഇതിലധികം ഇരുന്ന് ശീലമായിട്ടില്ല, പക്ഷെ നമുക്ക് ശീലമാക്കിയെടുക്കാം. നമുക്ക് പോവാം. ഞാൻ എന്തായാലും പോയിട്ട് നിങ്ങൾക്ക് പെട്രോളൊക്കെ അടിച്ചിട്ടതിന് ശേഷം അങ്ങോട്ടേക്ക് കുറേ പോയതിന് ശേഷമുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. വലിയ ലെങ്തുള്ള വീഡിയോ ഒന്നും ആയിരിക്കില്ല കേട്ടോ, അത് ഭയങ്കര ഷോർട്ടായിട്ടുള്ള വീഡിയോ ആയിരിക്കും കേട്ടോ. കാരണം പയ്യെ പോകാൻ പറ്റും ഇവളുള്ളതുകൊണ്ട്. സ്പീഡിലെടുത്ത് അങ്ങനെ സ്പീഡെടുത്ത് പോകാനൊന്നും പറ്റത്തില്ല. നമുക്ക് പയ്യെ അങ്ങെത്തിയിട്ട് ഇനി ബാക്കി കാര്യങ്ങൾ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. നമ്മളിപ്പോൾ നേരെ പൊഴിയൂരാണ് പോണത് കടലിൽ. ഇവളിതിന് മുന്നേ കടലൊന്നും കണ്ടിട്ടൊന്നുമില്ല. അപ്പോൾ നമുക്ക് നേരെ ഇവളെ കൊണ്ട് കടൽ കാണിക്കാം. റിയാക്ഷൻ ഒരുപാട് കിട്ടണുണ്ട് കേട്ടോ, ഇഷ്ടംപോലെ റിയാക്ഷൻ. ഇവളാണെങ്കിൽ പിന്നെ മര്യാദയ്ക്ക് ഇരിക്കണുണ്ടോണ്ട് വലിയ കുഴപ്പമില്ല. വെറുതെ നോണ്ടടിച്ച് നോക്കി, അത് തിരിഞ്ഞ് നോക്കി തിരിഞ്ഞ് നോക്കി തിരിഞ്ഞ് നോക്കി. നല്ല റിയാക്ഷൻ കിട്ടേണ്ട, നല്ല റിയാക്ഷൻ.
കുറച്ചുകൂടി നല്ല റോഡ്, അതായത് ഇത്തിരി കൂടി ഈ തിരക്കൊക്കെ ഒഴിഞ്ഞ്. ഇവിടെ എണീച്ചിരുന്നേ. നമ്മൾ ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടിരിക്കണ പോലെ ഇരിക്കണേ. എൻ്റെ ടാങ്ക് അവൾ എണീച്ചിരുന്ന് തുടങ്ങി. പക്ഷേ ഇവൾക്ക് ഇങ്ങനെ ഇരുന്ന് ശീലമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് അവൾ എണീറ്റിരിക്കണുണ്ട്. എന്തർത്ഥത്തിൽ ഈ പെണ്ണ് എണീറ്റിരിക്കണമെന്തോ. കണ്ടോളൂ, സ്ക്രാച്ചൊക്കെ വീഴും ടാങ്കിൽ, കുഴപ്പമില്ല. കുഴപ്പമില്ല, സ്ക്രാച്ച് വീണോട്ടെ. ഇവള് എണീക്കാനുള്ളത് അത്ര അവിടെ എടി. ഇവള് എണീക്കാൻ നോക്കണുണ്ട്. പക്ഷേ ഇവള് എണീച്ച് കഴിഞ്ഞാൽ ഇവളെ ബാലൻസ് പോവും. ബാലൻസ് പോയിട്ട് എണീറ്റ് ചാടി എൻ്റെ ദേഹത്തോട്ട് സൈഡിലോട്ട് ചാരും. അത് പണിയാണ്. അതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങനെ എണീപ്പിക്കാൻ വിടാത്തത്. ഇനി കാറ്റ് കൊണ്ടിട്ടുള്ള പ്രശ്നമാണോ എന്ന് അറിഞ്ഞൂടാ. ആളുകൾക്ക് മുഖത്തൊക്കെ ചിരി പറഞ്ഞു, ചിരി ചിരിയാണ് ചിരി. അതുള്ളതുള്ളതുള്ളതുള്ളതുള്ള പയ്യന്മാർക്ക് റിയാക്ഷൻ കിട്ടുമോ നോക്കട്ടെ. ആ കിട്ടി കിട്ടി കിട്ടി, പയ്യന്മാർക്ക് റിയാക്ഷൻ കിട്ടി. മുടി കൊഴിച്ചിലുണ്ട് കേട്ടോ കുഞ്ഞിന്, നല്ല രീതിയിൽ മുടി കൊഴിച്ചിലുണ്ട്. ഒന്നാമത് ഇവളെ സ്റ്റെറിലൈസ് ചെയ്തിട്ടിരിക്കുകയാണ്, അപ്പം പ്രസവിക്കില്ല. അപ്പോൾ അതിൻ്റെ സൈഡ് എഫക്റ്റ് ആയിട്ടാണെന്ന് തോന്നുന്നു നല്ല രീതിയിൽ മുടി കൊഴിയും. അപ്പം നിങ്ങൾക്ക് എൻ്റെ ദേഹം നോക്കിയാൽ കാണാൻ പറ്റും. ഇപ്പം ഇവളിരിക്കണ ഈ പേശ എടുത്ത് നോക്കിയാൽ ഫുള്ള് മുടിയായിരിക്കും. അമ്മാതിരി മുടി കൊഴിച്ചിലാണ് അവൾക്ക്. ഓക്കെ, എല്ലാവരും നല്ല രീതിയിൽ നോക്കണുണ്ട്, നല്ല രീതിയിൽ. നമ്മൾ വാ, ഇനി നമ്മള് വെള്ളമായിരിക്കും തപ്പണം. നമുക്ക് ആദ്യം കൊണ്ടുപോയി വെള്ളം കൊടുത്തു തരാം. വെള്ളം കൊടുക്കണം നമുക്ക്. വാ വാ. ഇല്ല ഇല്ല ഇല്ല, കടല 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 കണ്ടോ, കടല കണ്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ് ഉള്ളത്. എനിക്കറിയാം ഇത് വളരെ കുഞ്ഞു വീഡിയോ ആണെന്നറിയാം. അവസാനം എന്തുകൊണ്ട് ഔട്ടർ ഒന്നും അവിടെ വെച്ചെടുക്കാത്തതെന്ന് വെച്ചാൽ കുഞ്ഞു നിങ്ങളെ വീഡിയോയിൽ കണ്ട പോലെ അവളിറങ്ങി ഓടി, ദൂരോട്ടൊന്നും പോയില്ല, ബൈക്കിൻ്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു. ഞാൻ അവളെ കെട്ടി തിരിച്ച് വീട്ടിൽ വന്നു. പറയാനുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മാസം 10-ാം തീയതി വരെ വീഡിയോസ് ഒന്നും ഉണ്ടാവില്ല, മാക്സിമം 15-ാം തീയതി വരെ. കാരണം വേറെ ഒന്നുമല്ല, ഈ വരുന്ന 5-ാം തീയതി ഞാനും എൻ്റെ ഒരു കൂട്ടുകാരനും കൂടി മൂന്നാർ പോകുന്നുണ്ട്. മുന്നേ പോയ പോലെ ഒറ്റ ദിവസം പോയിട്ട് അടുത്ത ദിവസം തിരിച്ചു വരാൻ വേണ്ടിയിട്ടല്ല, ഒരു 4-5 ദിവസം അവിടെ സ്റ്റേ ചെയ്ത് അവിടെയുള്ള എല്ലാ ലൊക്കേഷൻസും കണ്ട് അങ്ങനെ വരാൻ വേണ്ടിയിട്ടാണ്. സോ അതിൻ്റെ വീഡിയോസ് എപ്പിസോഡ് എപ്പിസോഡായിട്ട് വരുന്നതായിരിക്കും. ആൻഡ് മുന്നേ ഇട്ട പോലെ ഒരു വീഡിയോ ഇന്നെങ്കിൽ പിന്നൊരു വീഡിയോ പിന്നെ എപ്പോഴെങ്കിലും ആയിരിക്കും. അടുപ്പിച്ചടുപ്പിച്ച് തന്നെ എല്ലാ എപ്പിസോഡിൻ്റെ വീഡിയോസും വരുന്നതായിരിക്കും. So make sure to subscribe my channel. എന്തായാലും മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും. It's Auxin signing out from Auxin. See you next video. Till then, bye.